ഗേയ്സ്, ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് ഗേയ്സ്. കാരണം എനിക്ക് 1500 സബ്സ്ക്രൈബർ ആയതുകൊണ്ട്, എനിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് എനിക്കതായത്. അപ്പോൾ എനിക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്തൊരു കുട്ടിയുണ്ട്. അവന്റെ ഫ്രണ്ട്സും കുട്ടീന്റെ അവരുടെ ഫാമിലിയെല്ലാം എനിക്ക് നല്ലോണം. ആ കുട്ടിയാണ് ഈ കുട്ടി. ഈ കുട്ടിക്ക് എന്താണ് വേണ്ടത് മോനെ?
ഐഫോൺ.
ഐഫോണാ? ഐഫോണിന് കുറേ പൈസ ഉണ്ട് റംസാനെ. എന്റെ ഇപ്പൊ അത്രയൊന്നും ആയിത്തല്ല. എനിക്കിപ്പോ ചെറിയ പണിയല്ല, ഞാൻ വലിയ ബ്ലോഗർ ഒന്നും ആയിത്തല്ലോ.
എന്നാ
ഞാൻ വലിയ ബ്ലോഗറാ, എന്തിനിക്ക് എങ്ങനെ ഐഫോൺ തരും?
ഐഫോൺ വേണ്ട, തേങ്ങ തരാം.
അതെന്താ?
തേങ്ങ വെച്ച് ചോദിക്കുന്നേ.
ആ, ഇപ്പൊ തെങ്ങിൽ കയറുന്ന ആളെ കിട്ടുന്നില്ലല്ലോ, മഴയല്ലേ. ആ, എനിക്ക് ഞാൻ തേങ്ങ തരാം. ഞാൻ തെങ്ങിൽ കയറാൻ ഞാൻ കയറി. ഞാൻ ഇന്നലെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് തേങ്ങ എല്ലാം പറിച്ചിന്. അതാ നിന്റെ പെർക്ക് എത്തിക്കാ. വാ വാ, കൊണ്ടുപോവാ. ഇതാ നല്ല തേങ്ങാണ് ഗേസ്. ഇത് അവന്റെ ആഗ്രഹമല്ല. എന്റെ ഇപ്പൊ ഐഫോൺ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇല്ല. അപ്പോൾ റംസാൻ എന്നോട് പറഞ്ഞു, അവന്റെ പുരയിൽ കുറച്ച് തെങ്ങിൽ തെങ്ങൊന്നും ഇല്ല, തേങ്ങ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നലെ ഞാൻ പറിച്ച തേങ്ങ കുറച്ചുണ്ടായിരുന്നു. അവന്റെ സന്തോഷത്തിന് വേണ്ടി ഞാനിത് അവന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകാനാണ് ഗേസ്. വാ റംസാൻ, വീട് കാട്ടിക്കണോ? അവ അനക്ക് നിന്റെ വീട് അറിയാലോ. വാ, ആ ഗേറ്റ് തുറന്നു, ഗേറ്റ് തുറക്ക്. തുറക്ക്. വാ.